അപ്പോൾ ഇന്നത്തെ പരീക്ഷ നമുക്ക് ഐസ്ക്രീം സ്റ്റിക്സ് വെച്ചിട്ട് തന്നെ ആവാം അല്ലേ. പിന്നെ ഇന്ന് ഞാൻ പേരുകളൊന്നും പറയണില്ല കേട്ടോ, അതിനുള്ള ടൈമില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ. എന്റെതായ ഒരു ക്രിയേറ്റിവിറ്റിയിലായിട്ടൊന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ഫ്രെയിമാണ് ചെയ്യാൻ പോകുന്നത്, സിമ്പിളായിട്ടുള്ള. അപ്പോൾ 4 സ്റ്റിക്സ് എടുക്കുക, ഇതുപോലെയൊക്കെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. ഗ്ലൂ ഗൺ യൂസ് ചെയ്യുക കേട്ടോ നല്ലത്. ഫെവിക്കോളായിട്ടാകുമ്പോൾ കുറേ ടൈം എടുക്കും. പിന്നെ ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് വെച്ചിട്ട് ഈ ഒരു ഇതിനെ കറക്റ്റായിട്ട് മുറിച്ചെടുക്കുക. എന്നിട്ട് അത് ഞാൻ പേസ്റ്റ് ചെയ്തിട്ടുള്ളത് ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ടാണ്. അപ്പോൾ ഞാനിങ്ങനെ ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ട് കറക്റ്റായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ എന്റെ അടുത്ത് ഈ ഒരു ഗ്ലിറ്റർ ഫോം ഷീറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിങ്ങനെ ഹാർട്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടോ. 4 കളേഴ്സാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര എണ്ണം വേണോ അത്രയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ 4 ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ അടിയിൽ ഗ്രിഡ് ലൈൻസ് വരച്ചിട്ടൊരു പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ട് അതിൽ ഞാൻ ലവ് ആൻഡ് ലവ് ഓൺലി എന്ന് പറഞ്ഞിട്ടൊരു കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ഈസി ആയിട്ടൊരു ഫ്രെയിമാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ലൈക്കും ചെയ്യുക, കോമൻറ്റ് ചെയ്യുക. ബൈ.